ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ ഈത്തപ്പഴം പൊരിച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പൊ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈത്തപ്പഴം പൊരിക്കുന്നതിന് വേണ്ടിയിട്ട് മാവെല്ലാം ഇവിടെ റെഡിയാക്കുന്നുണ്ട്.
രണ്ട് പഴമുണ്ട് കേട്ടോ, പഴംപൊരി ആക്കുന്നത്.
ഇതിലേക്ക് വെള്ളം ഒഴിച്ച് മിക്സ് ആക്കുന്നുണ്ട്.
ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്.
കൂട്ടി
ഉപ്പിട്ടിട്ടാ ചോദിക്കുന്നത്. ഈത്തപ്പഴം മണ്ണിട്ട് തിന്നു.
എനിക്കൊന്ന് വേണം.
പഞ്ചസാര
നമുക്ക് ഗ്യാസ് കത്തിച്ചെടുക്കാം.
ഉപ്പ് നോക്കി.
ഉപ്പ് വെക്കുന്നുണ്ട്. ഇതിലേക്ക് തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇതന്നെ.
അല്ല, പച്ചവെള്ളം.
അങ്ങനെ നേരത്തെ നേരത്തെ ഞാനും വിചാരിച്ച അങ്ങനെ ഞാൻ പഠിപ്പിച്ചോക്കി.
നീ കിട്ടിയ പോലെ ഇരിക്കുന്ന.
കയ്യിലും പാത്രം എടുത്ത് വെച്ചു. കയ്യില് ആ മറ്റേ ചെറുത് മതിയല്ലേ? അല്ല, ചെറുതാ അതിലിതായി പറഞ്ഞോണ്ടാ അങ്ങനത്തെ.
അപ്പൊ പഴംപൊരി ആക്കുന്നു കേട്ടോ. ചേച്ചി ചക്കിനോട് കളിക്കുന്നുണ്ട് കേട്ടോ. ആ പാടാക്കുന്നുണ്ട്. ആദ്യത്തെ പയറാക്കുന്നേ.
കുറച്ചുകൂടി കട്ടി കാണാം. അപ്പം മാവ് വേണം.
ആ ആക്കണ ചക്കി പറഞ്ഞു.
ലേശം മൈദ ഇടാൻ തോന്നല്ലേ? മൈദ അല്ലേ?
അപ്പൊ എന്നെ കുറച്ച് മൈദ ഇടുന്നുണ്ട് കേട്ടോ.
ഇട്ട് നോക്കണം. ലേശം കട്ടി കുറഞ്ഞ പോലെ.
കുറച്ച് മൈദ ഇടുന്നുണ്ട് ഇതിലേക്ക്.
കുറച്ച് മതി മതി മതി.
അപ്പൊ എന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യത്തെ
എന്തെങ്കിലും തിന്നാൻ കിട്ടുന്നിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചിട്ട്.
മതിയല്ലേ? കുറേ ഇടുന്നു.
ഇതെല്ലാം ഇടുന്നുണ്ട് കേട്ടോ.
കുറേ കുറച്ച് ഇങ്ങനെ കൈ അങ്ങോട്ട് വെച്ചാൽ എടുക്കാം.
ചക്കു ചക്കു വാ. എന്നാ വാ.
ഇത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇഞ്ചിടെ നീ തിന്നുന്നേ, ഞങ്ങക്ക് തരാതെ
അല്ലേ?
അല്ലേ ചക്കു?
ഈത്തപ്പഴം തിന്നോ നീ?
അല്ലേ?
തിന്നോ?
ഇടോക്ക് മേടിക്കുന്നേ.
പറയുന്നത്.
എന്നാ.
അനു.
ഇത് നല്ല കാഞ്ഞു വരുന്നുണ്ട്. ഇത് നല്ല ഗോൾഡൻ കളറാണ്.
കയ്യെല്ലാം നക്കുന്നുണ്ട് പോന്നിട്ട്. ഇങ്ങനെ പിടിച്ചിട്ടാണ് നക്കുന്നത്.
കയ്യല്ല, കാലി.
വേണോണേ.
ആരാ കൊടുക്കല്ല, നീ കൊടുക്കല്ല,
ഇനി തിന്നോ?
കൊടുക്കല്ല, കൊടുക്കല്ല.
അന്ന്
നോക്കിട്ട് നിൽക്കുന്ന നോക്കറ.
കുറച്ച് കുറഞ്ഞിരുന്നു.
വേണോണേ.
വേണോ എനിക്ക്?
വേണോണേ, അങ്ങനെയാണ് പറയുന്നത്.
വേണോ?
അതെന്ത് സൺഫ്ലവർ
വേണ്ട, അധികം ഷുഗർ.
ചേച്ചിയോട് മേടിച്ചു കേട്ടോ. ആ, ഇത് ഗോൾഡൻ കളറായി.
മതിയല്ലോ.
അപ്പൊ ഇതിനെ മാറ്റി വെക്കാം, അല്ല കോരി എടുക്കാം. അപ്പൊ ആദ്യത്തേത് കോരി കേട്ടോ. അതിലിട്ട് കൊടുക്കുന്നുണ്ട്.
രണ്ടാമത്തത് ഇട്ട് കൊടുക്കുന്നു.
ഇത് കാട്ടി നോക്കി.
അതിപ്പോ ചാവും, ഇത് തല ഇറുക്കിയിട്ടുണ്ട്.
അക്കണേ അക്കണേ, അങ്ങനെയാണ് പറയുന്നത്. അക്കണേ. എന്താ ഓളങ്ങനെ നോക്കിയേ?
പൊട്ടിത്തെറിക്കല്ലേ?
അല്ല, ഓളെന്താ നോക്കിയത് അങ്ങനെ?
എല്ലാരും പൊട്ടി തെറിക്കലുണ്ടല്ലോ.
അന്നത്തെ മുട്ട ബജി മുട്ട
നീ എന്തിനാ നോക്കിയ അങ്ങനെ?
മുട്ട ഗുണ്ട് ബജി, മുട്ട.
ബജി മോഡലുണ്ട്.
ഏ, മുട്ട ബജിയല്ല, ഗുണ്ട് ബജി.
അങ്ങനത്തെ മുട്ട ബജിയില്ലേ ഉണ്ട്, നീരുള്ളി വജ വട വടാക്കുന്നില്ലേ, അതുപോലെ ആക്കിയിട്ട് കുറച്ച് ഇതാക്കിയിട്ട് മുട്ട ഉള്ളിൽ വെച്ച് ഇതൊന്ന് തിന്നാ.
ആ, ഞാൻ മേലും മാറ്റില്ലത്. അപ്പൊ ഇതും ബ്രൗൺ കളറായിട്ടോ. അപ്പൊ ഇതും ആയിട്ടോ.
പെണ്ണെന്തിയപ്പാ?
അമ്മ ഒന്ന് തരും, നമുക്ക് തിന്നാൻ ആശയാണ്. തഞ്ഞത് തഞ്ഞത് തഞ്ഞത്.
നീ എണ്ണയില്ല, നീ തിന്നു.
എന്തെന്നാ?
എണ്ണ അലർജി അല്ലേ?
മതി.
വേണ്ട.
ഞാൻ അതാ ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കാം. അത് സത്യാവസ്ഥ. അങ്ങനെയല്ല, അങ്ങനെയല്ല. ഇതാ നിക്ക് ഒരു മിനിറ്റ്.
നല്ല പാത്രം
ആക്ക് പൊള്ളു ആക്കോടാ.
നല്ല പാത്രം ഏത്?
കുക്കുറോട്ടാനും
കുക്കുറോട്ട് ചാവി മേടിച്ചോളെ. കാണണ്ടാനും.
വാങ്ങണ്ടാനു. കട്ക്കണേ. ഞം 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 ഞം.
നല്ലോണം വെന്ത പോലെ നല്ല ഇതിലിടുന്ന ഇട്ടേക്കിനിടുന്നു.
രണ്ട് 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 രണ്ട്. ചക്ക കേക്കണ ഇതിങ്ങനെ രണ്ട് ഇഞ്ചിയെ കളിക്കുന്നേ. ചക്ക് വാഞ്ഞു, ചക്ക് വാഞ്ഞു.
എന്തായി?
എന്താ ഇങ്ങനെ ആക്കുന്നേ?
വേണ്ട. നന്ദു മർജൻ, മുക്താരി മർജൻ. എന്റെ ക്ലാസ്സിൽ ചെക്കൻ്റെ പേര് മുക്തർ മർജൻ.
ഓ നിന്നെ നാളെ സ്കൂളിൽ എന്റെ തല്ലും നോക്കൂ.
ഏ നാമ വിളിക്കും മുത്താരി മർജൻ,
വീഡിയോ ആദ്യം
ഏ
മുത്താരി മർജൻ.
മുത്താറി
ഏയ് തന്നെ തിന്നായിരുന്നില്ല.
അതല്ലേ മലയാളത്തിൽ പറഞ്ഞു.
ഈത്തപ്പഴം തന്നെ
അതാണ് ഞാൻ തിന്നാതെ എന്റെ ചൂളിയ തിന്നാണ്.
ചൂളി ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കാം.
ഇതിന്റെ തൊലി
ആ തൊലി ചൂളി.
അൺബോക്സിങ്. ഞാൻ ഇരുന്നില്ല.
അമ്മ അൺബോക്സിങ് ഈത്തപ്പഴം.
എന്തൊരു സ്നേഹമേ അമ്മ നോക്ക് തന്നെ തിന്നാൻ.
നന്ദല്ലതാണ്.
അയ്യോ, ഇപ്പൊ പഴംപൊരി ആക്കുന്നുണ്ട് കേട്ടോ.
ആദ്യത്തെ പഴംപൊരി.
ആന്റിയമ്മേ
അമ്മേ
Filling the blanks.
എന്താടാ എന്താടാ? ഏ ഏ ഏ ഏ ആ സംഭവം ഇല്ല അത്.
അതെല്ലാം ഉണ്ട് അല്ലേ? ഈ അണ്ണനോട് തൊട്ടു,
ആ എണ്ണ തന്നെ ഇട്ടേക്ക് വെക്കമ്മേ. ഇട്ടേക്ക് ഓൻ്റെ ഒരു എണ്ണ.
അണ്ണനോട് തൊട്ടു അമ്മേ.
എണ്ണയിലാക്കുന്ന സാധനം തിന്നാവോ?
മാ
ഉമ്മ തന്നെ
ഇവിടെ ഭയങ്കര പാട്ട് കിട്ടും രണ്ടാക്കും.
ഓ തത്തവായു.
ഏ പഴംപൊരിയായാ? ഇല്ലേ?
തൊണ്ട വെക്കാനായി.
അപ്പൊ പഴംപൊരി എല്ലാം ആയിട്ടോ. ഇതും ആയെങ്കായി. പിന്നെ ചായ കുടിക്കാം നമുക്ക്. ചായ വെക്കുന്നുണ്ട്. രണ്ട് കഷ്ണാക്കിക്കോ, നമുക്ക് തിന്നാലോ.
വേണ്ട, ഞാൻ തിന്നുന്നില്ല. നീയല്ലേ പറഞ്ഞ don't touch ഇപ്പൊ പോകാൻ പോകും ചെലപ്പോ.
ഇതെന്താ?
പുളി വന്നാ
അക്കേ ശരി. ആ
ഈ വേഗം ആക്കിയിട്ട് വേഗം അപ്ലോഡ് ആക്കണം. വേഗം അപ്ലോഡ് ആക്കണം.
വെള്ളം നോക്കിയതാ,
യോ അനു
അയ്യോ വെള്ളത്തിന് ക്ഷാമം.
മക്കളെ കണ്ടെത്തൂടെ.
നോക്കി എടാ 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 തയ്ക്കുന്നുണ്ട്.
ചക്കി ചോദിച്ചിട്ട് പോരാ കേട്ടോ. ഞങ്ങള തയ്ക്കുന്നുണ്ടോ നോക്ക്. പൊടിച്ചാവട്ടെ ഞാനാ.
അങ്ങനെ ഉണ്ടാവും.
അപ്പൊ നമ്മക്കിത് ചായ അടിക്കാം കേട്ടോ. അപ്പൊ നിന്നെ ഉദ്ദേശിച്ചോ നീ നായിന്ന് ശ്രീതമ്മ പറഞ്ഞത്.
അല്ലേ?
ഇല്ല നായിക്കുഞ്ഞിനെ നോക്കാനില്ല. അപ്പൊ എല്ലാരും തിന്നുന്നുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ എനിക്കൊരു പഴംപൊരി തരി.
ഇതാണ് പല്ലിന്.
അതാ.
അയ്യോ,
അയ്യോ.
ഈ എന്ത് വായിലുണ്ട്?
ആ കിട്ടി.
ഇങ്ങനെ ഞാനിത് ഇങ്ങനെ പൊളിച്ചു.
ഇല്ല.
ഞാനും തിന്നലായിട്ടോ.
മെല്ലെ തിന്നൂടെ, അത് ഞാൻ എടുക്കൊന്നുമില്ല.
അയ്യോ അനു,
എന്ത് ടേസ്റ്റ് അറിയോ? നല്ല വേണ്ടല്ലോ പഴംപൊരി,
ആ ഞാൻ പോത്തിട്ട്
ഇന്നും വേണം നിനക്ക് യുദ്ധം കളിക്കാൻ.
നല്ല വേണ്ട.
ആകെ
ശക്കു ശക്കു ബാ.
നമുക്ക് പഴംപൊരി തന്നെ.
എനിക്ക് ആ ചെറിയ ക്ലാസ് തന്നെ.
മൂന്ന് ചെറിയ ഗ്ലാസ്, രണ്ട് മൂന്ന് ചെറിയ ഗ്ലാസ്.
എന്റെ ഇത് ആ മുപ്പ കുട്ടി.
അതിനെന്ത്?
നല്ല പാങ്ങാന്നാണല്ലേ?
ഞാൻ വേറെ ഒന്ന് എടുത്തു കേട്ടോ.
നല്ല പാങ്ങാന്നാണല്ലേ?
ഇങ്ങോട്ട് കേക്കൂതാ, അങ്ങ് ദൂരെ പോയി.
എനിക്ക് പാകിസ്ഥാനുകാരോ.
ഞാനേ പാപ്പാനെ കണക്കെടുക്കുക പാടി കൊണ്ട് ഇങ്ങോട്ട് പറ്റ.
എല്ലാവർക്കും അങ്ങനെ ഉണ്ട്. പഴംപൊരി എല്ലാം ഉണ്ട്. ഞാൻ അത് തിന്ന് നോക്കിട്ടാ. നേരത്തെ അല്ല വേണ്ടേ, നേരത്തെ തിന്നപാടല്ല പഴംപൊരി.
അപ്പൊ ഇപ്പം ചെയ്ത് ഞാൻ തിന്നിട്ട്
ഇത് പഴംപൊരി
നന്ദുവിനോട് പറഞ്ഞ ഞാൻ നീ എന്നത്തെ പൈസ. ചോന്നിട്ടുണ്ടോളൂ കൈ.
ചക്കി ചോദിച്ചിട്ട് പോയല്ലേ കൊടുക്കാൻ.
പൂക്കളം കണക്കച്ചിന്.
അത് അവിടെ കൊടുത്തിട്ടുണ്ട് ഒരു പകുതി.
പൗത്തിരിങ്ങനെ പുളി വന്നില്ലല്ലോ കൈ.
പൗത്ത കായിട്ടത് ഞങ്ങക്കെല്ലാം ഇഷ്ടപ്പെടിയ
നല്ല പാങ്ങുണ്ട്. നല്ലൊരു.
നല്ലൊരു വീഡിയോ പോലെ.
തിന്നു.
അപ്പൊ എല്ലാം തീർത്തു കേട്ടോ. ഇത് മാത്രം ബാക്കിയുണ്ട്. പഴംപൊരി എല്ലാം തീർത്തു, ചായയും കുടിച്ച്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാം.
ഷെയർ ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പൊ അടുത്ത വീഡിയോയുമായി വരുന്നവരെ.
ടാറ്റാ.